ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു നാടൻ കോഴിയുടെ ഫാമാണ്. അവിടെ എങ്ങനെയാണ് അതിന്റെ മുട്ടയൊക്കെ കളക്ട് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ആരെങ്കിലും ഇത്രയും കൂടുതൽ കോഴി ഇങ്ങനെ കിടക്കണ ഫാം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ പറയുക. പലതരം കോഴികൾ ഓടെയാണ്. കണ്ടോ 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 കോഴികളൊക്കെ ഓടണുണ്ടോ? കണ്ടോ എന്തുമാത്രം കോഴി, ഒരു 1000-ൽ കൂടുതൽ വരും കോഴി. കണ്ടോ? ഇത് ചെറിയ സൈസ് കോഴിയാണ് തോന്നുന്നു. മുട്ടയിടുന്നത് വേണ്ട, ഇവിടെ മുട്ട കിടക്കുക. अंडा का ऐसे अलग बैठ के डालते हैं क्या?
हाँ।
अच्छा, ये अंडा देने वाला बड़ा मुर्गा है।
हाँ।
ഇതാണ് മുട്ടയിടുന്ന വലിയ കോഴികൾ ഇവിടെ നിൽക്കുക. കാവൽ. നമ്മൾ നാടൻ കോഴി മുട്ട വാങ്ങാൻ വന്നതാണ്. അതാണ് കോഴി ഫാം. ഇത് മുട്ടയിടാൻ വേണ്ടി. കണ്ട ഇങ്ങനെ കണ്ട മുട്ട അവിടെ എവിടെ ആയിട്ട് ഇങ്ങനെ ഒളിച്ചുകൊണ്ട് വെച്ചിരിക്കുക. മുട്ട बच्चा निकालते हैं इसे? निकालता आप लोग निकालते हो?
नहीं नहीं, हैचर में से।
हैचर मशीन में रख के ना?
मशीन में से।
मुर्गी रख के नहीं निकालता है?
नहीं नहीं।
और बेचने के लिए 2000 लाते हैं ना, फिर 2000 कहाँ से निकालने का?
हाँ।
अभी मुर्गी बिठाने से कितना निकलते?
अच्छा अच्छा।
10-20।
अच्छा अच्छा।
2000 लगते ना।
अंडा क्या रेट पे देते हो?
है मैं ना 10 से देती, मैं तुमको 9 से देती, 8 से देती, जो आप चाहिए, जो बोलेंगे आप।
हैं? अच्छा, ठीक है, ठीक है।
हाँ, आपके जो लोग आते हैं ना हमेशा, उनके हिसाब से दे देती हूँ।
हाँ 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 हाँ।
मैं कुछ बोलती नहीं, आप जो चाहिए उस हिसाब से ले लो।
अच्छा अच्छा, ठीक है। <laughs> ठीक है, ठीक है,
9 से ले लो। हाँ।
ठीक है, ठीक है, दे दो उनको।
हाँ, जो भी हो
ഓക്കെ ഓക്കെ.
अभी हो।
ആ, നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ അവർ പറഞ്ഞത്? അവർ ഒരു മുട്ട 10 രൂപയിട്ടാണ് കൊടുക്കണത്. നമുക്ക് 9ഓ 8ഓ രൂപയായിട്ട് തരാമെന്നാണ് പറയണത്. പിന്നെ മുട്ട അവർ കുഞ്ഞെടുക്കുന്നത് മെഷീനിൽ വെച്ചാണ് കുഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം കുഞ്ഞുങ്ങളാണ് എന്നാണ് തോന്നുന്നത്. പിന്നെ മുട്ടയുടെ റായില്ല. ആയിരത്തോളം വരും കോഴി. വലിയ ഫോമാണ് കേട്ടോ. ഹോൾസെയിൽ നാടൻ കോഴികൾ. നമ്മുടെ വീട്ടിലൊക്കെ 10 കോഴി വളർത്താൻ പെടുന്ന പാടെന്തായിരിക്കും? ഇവിടെ കണ്ടോ, എന്തുമാത്രം കോഴിയാന്ന് നോക്കിയേ. ഇത്രയും തീറ്റ കൊടുക്കുന്ന കാര്യം തന്നെ എത്ര രൂപയുടെ തീറ്റ കൊടുത്താൽ പറ്റും? എല്ലാം കറുപ്പും ചുവപ്പും റോസും ബ്രൗണും എല്ലാം കൂടെ കോഴി. അടുത്ത അപ്പുറത്തും കിടക്കുന്നുണ്ട് കോഴി, വലിയതാണെന്ന് തോന്നുന്നു. അത് നമുക്ക് നോക്കാം. ഓർമ്മ ഓർമ്മ ഓട്ടം വെച്ചോട്ടമായിരിക്കും. കടലിൻ്റെ തിര പോകുമ്പോഴാണോ, കടലിൻ്റെ തിര ഓടും പോലെയാണ് ഓർമ്മത്. ഇവിടെ മുട്ടയ്ക്ക് പരുവായുള്ളതാണെന്ന് തോന്നുന്നത്. പൂവനും പെടയായിട്ട് മിക്സ്, കുഞ്ഞെടുക്കാൻ പാകത്തിന്. ഇവിടെ ഉണ്ടാവും ഒരു 100 എണ്ണം. കണ്ടു, ഇതാണ് ഹോൾസെയിൽ നാടൻ കോഴി വിൽപ്പന. ഓക്കെ, നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ പറയാ. 10 രൂപ, 10 രൂപ ഇട്ട് മുട്ട പാഴ്സൽ ചെയ്ത് തരാം കേട്ടോ. നാടൻ കോഴി മുട്ട 10 രൂപ പറഞ്ഞ അവർ 8നോ 9നോ അത് കിട്ടും. നോക്കട്ടെ, മാക്സിമം ഉള്ള മുട്ട വാങ്ങണം. ഓക്കെ.
ഫ്രണ്ട്സ്, ഇത്രയും വലിയ കോഴി ഫാം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാവും. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് ഉള്ള സപ്പോർട്ടായിരിക്കും. പ്ലീസ്, അടുത്ത് വീണ്ടും ഒരു വീഡിയോ ആയി എത്തുന്നത് വരെ ബൈ, ടേക്ക് കെയർ.